കണ്ടുകെട്ടിയ സ്വത്തുക്കൾ എന്റേതല്ല. സീൽ ചെയ്ത മൂന്ന് സ്വത്തുക്കളുടെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി Dhanya Mary Varghese. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ കണ്ടുകെട്ടിയെന്ന് പറയുന്ന സ്വത്തുക്കൾ തന്റേതല്ലെന്ന് നടി Dhanya Mary Varghese. തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള Samson Sons Builders and Developers Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തിയല്ല താനെന്നും കമ്പനിയുടെ സ്വത്തുക്കളിലും തനിക്ക് യാതൊരു അവകാശവുമില്ലെന്നും നടി പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയാണ് ധന്യ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ ധന്യയുടെ പട്ടത്തും പേരൂർക്കടയിലുമുള്ള ഒന്നേ പോയിന്റ് അൻപത്തിയാറ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന വാർത്തകൾ എത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു നടിയുടെ പ്രതികരണം. നടിയുടെ ഔദ്യോഗിക അറിയിപ്പ്: Samson and Sons Builders and Developers Private Limited കമ്പനിയെ സംബന്ധിച്ചുള്ള ഇ ഡി കൊച്ചിയുടെ ഇരുപത്തിയൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ എന്റെ പേര് അനാവശ്യമായി ഈ വിഷയത്തിൽ ചേർത്തിരിക്കുകയാണെന്ന് വ്യക്തമാക്കേണ്ട സമയമാണിത്. ആ പ്രസ്താവനയിൽ വ്യക്തതയുടെ അഭാവം കാരണം എന്റെ പേര് തെറ്റായി കമ്പനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രചരിക്കുകയുണ്ടായി. ഞാൻ Samson and Sons Builders and Developers Private Limited കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രസ്തുത പ്രസ്താവനയിൽ നൂറ്റി എൺപത് ദിവസത്തേക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട മൂന്ന് സ്വത്തുക്കൾ താൽക്കാലികമായി സീൽ ചെയ്തിരിക്കുന്നുവെന്ന് പ്രസ്താവിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ സ്ഥിതി ചുവടെ വ്യക്തമാക്കുന്നു. ഒന്ന്, സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സ് എന്ന കമ്പനി ഉടമസ്ഥതയിലുള്ള കരകുളത്തുള്ള വസ്തു. രണ്ട്, സാംസൺ ആൻഡ് സൺസ് കമ്പനിയുടെ ഭൂമിയുടെ അവകാശം ഉന്നയിച്ചിട്ടുള്ള മോഹൻകുമാർ എന്ന വ്യക്തിയുടെ പേരിലുള്ള വസ്തു. മൂന്ന്, എന്റെ ഭർത്താവിന്റെ സഹോദരൻ സാമുവൽ ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഫ്ളാറ്റ്. ഈ മൂന്ന് സ്വത്തുക്കളും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. എനിക്കതിൽ യാതൊരു അവകാശവുമില്ലാത്തതാകുന്നു. സീൽ ചെയ്ത സ്വത്തുക്കളുടെ വിശദമായ പട്ടിക കമ്പനിക്കു നൽകിയ നോട്ടീസിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പൊതുപ്രസ്താവനയിൽ അല്ല. ആയതിനാൽ ചില മാധ്യമങ്ങൾ ഇതിനെ തെറ്റായി മനസ്സിലാക്കി എന്റെ സ്വത്തുക്കൾ സീൽ ചെയ്തുവെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു. ഇത് മുൻനിരയിലുള്ള വാർത്താ ഏജൻസികൾ എന്തുകൊണ്ട് സത്യാവസ്ഥ പരിശോധിക്കാതെ പ്രസിദ്ധീകരിച്ചുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ തെറ്റായ പ്രചരണം എന്റെ പേരിൽ അനാവശ്യമായി കുറ്റം ചുമത്താനും എനിക്ക് എന്റെ സത്യസന്ധത തെളിയിക്കാൻ തടസ്സം സൃഷ്ടിക്കാനുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നു. ഇതിന് മറുപടി നൽകുന്നതിനായി ഞാൻ നിയമ നടപടികൾ സ്വീകരിച്ച് മാധ്യമങ്ങളെ അവരുടെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം നിയമപരമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തതയോടെ വിശദമായ പുനഃപ്രസിദ്ധീകരണം നൽകാൻ ഇ ഡിയോട് അപേക്ഷിക്കുന്നതുമാണ്. ഈ അവസ്ഥയിൽ എന്റെ പക്കൽ വന്നു നിന്ന് സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നന്ദി, Dhanya Mary Varghese. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി വൻതുക തട്ടിയെന്ന പരാതിയിൽ Samson and Sons Builders company ഡയറക്ടറും നടനും ധന്യയുടെ ഭർത്താവുമായ ജോൺ ജേക്കബിനും ജോണിന്റെ സഹോദരൻ സാമുവലിനും എതിരെ നിയമ നടപടികൾ തുടർന്നു വന്നിരുന്നു. കേസിലെ മുഖ്യപ്രതിയും കമ്പനി ചെയർമാനുമായ മുട്ടട ജേക്കബ് സാംസണും കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിൽ അറസ്റ്റിലായിരുന്നു.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നഗരത്തിലെ വിവിധ പ്രൊജക്ടുകളിലായി അഞ്ഞൂറോളം ഫ്ളാറ്റുകളും ഇരുപത് വില്ലകളും രണ്ടു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി നൽകാമെന്ന് വാഗ്ദാനം നൽകി പലരിൽ നിന്നായി നൂറ് കോടി രൂപ തട്ടിച്ചെന്നും അമിത പലിശ നൽകാമെന്ന് പറഞ്ഞ് മുപ്പത് കോടിയോളം രൂപ തട്ടിച്ചെന്നുമുള്ള പരാതിയിലാണ് കേസ്. തട്ടിപ്പിനിരയായവർ പോലീസിനെ സമീപിച്ചതോടെ ബാംഗ്ലൂരു, മുംബൈ എന്നിവിടങ്ങളിലും കേരളത്തിലെ ചില രഹസ്യ കേന്ദ്രങ്ങളിലും ഒളിവിൽ പോയ ഇവരെ നാഗർകോവിലിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. Sharon Hills, Orchid Valley, Sanctuary, Pearl Crest, Selene apartment, Nova Castle, Maryland, Green Courtyard, Angel Wood എന്നീ പദ്ധതികളായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്.